ഭീകരവാദം തുടച്ചു നീക്കപ്പെടുന്നതുവരെ പാകിസ്ഥാനുമായി ഒരു സംഭാഷണത്തിനുമില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഇത് തന്നെയാണ് രാഹുൽ ഗാന്ധിയോടും ഫറൂഖ് അബ്ദുള്ളയോടും പറയാനുള്ളതെന്നും അമിത്ഷാ ഓർമ്മിപ്പിച്ചു. യുവാക്കളെ സിംഹങ്ങളെന്ന് വിശേഷിപ്പിച്ച അമിത്ഷാ അവരോടാണ് തനിക്ക് സംസാരിക്കേണ്ടതെന്നും പാകിസ്ഥാനോടല്ലെന്നും കൂട്ടിച്ചേർത്തു. മൂന്ന് ഘട്ടങ്ങളിലായാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ആരംഭിച്ചത്. സെപ്റ്റംബർ പതിനെട്ടിനാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്നത്. സെപ്റ്റംബർ ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്നിനുമായി ഇനിയുള്ള രണ്ട് ഘട്ടങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കും. സർക്കാർ രൂപവൽക്കരണത്തിന് ശേഷം ഭീകരവാദികളെയും കല്ലെറിയുന്നവരെയും ഒക്കെ ജയിൽ മോചിതരാക്കിയാണ് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന് വേണ്ടത്. ഫറൂഖ് അബ്ദുള്ള ജമ്മു മലനിരകളിലെ ഭീകരവാദത്തിന്റെ പുനരുജ്ജീവനത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നാൽ ഇത് മോദി സർക്കാരാണ്, ഇവിടെ അത് നടക്കില്ല എന്നും ഭീകരവാദത്തെ പാതാളത്തിലേക്ക് അടക്കം ചെയ്യുമെന്നും ഒരു ഭീകരവാദിയെയും മോചിപ്പിക്കില്ലെന്നും അമിത്ഷാ വ്യക്തമാക്കി. ഞായറാഴ്ച ജമ്മുവിലെ നൌഷേരയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിർത്തി പ്രദേശങ്ങളുടെ സുരക്ഷയ്ക്കായി ഭൂഗർഭ നിലവറയുടെ ആവശ്യമില്ലെന്നും അതിർത്തിക്കപ്പുറത്തേക്ക് വെടിവെക്കാൻ ആർക്കും അധികാരമില്ലെന്നും അങ്ങനെ വെടിവെച്ചാൽ ഷെല്ലുകൾ ഉപയോഗിച്ച് മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.